പാലാ കടനാട് പഞ്ചായത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന പന്നി ഫാമിൽ നിന്ന് മലിനജലം സമീപത്തെ കുടിവെള്ള സ്രോതസ്സുകളിൽ കലരുന്നതായി പരാതി. കടനാട് പഞ്ചായത്തിൽ വാളികുളം ഭാഗത്തെ അൻപതോളം കുടുംബങ്ങളാണ് ഇത്തരത്തിൽ പന്നി ഫാമിൽ നിന്നുള്ള ദുർഗന്ധത്തിൽ ശ്വാസമടക്കി പിടിച്ച് ജീവിക്കുന്നത്. പരാതി ഉന്നയിക്കുന്നവരെ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയും സ്ത്രീകളടക്കമുള്ളവർക്ക് നേരെ മാരകായുധങ്ങളുമായെത്തി കൊലവിളി നടത്തിയുമായാണ് നിലവിൽ എഴുപതിലധികം പന്നികളെ ഇവിടെ ഗുണ്ടകളുടെ സംരക്ഷണയിൽ വളർത്തുന്നത്. അനധികൃതമായി പ്രവർത്തിക്കുന്ന ഫാം പൊളിച്ചു നീക്കാൻ നടപടി സ്വീകരിക്കാത്തതിൽ വൻ പ്രതിഷേധവുമായി നിരവധി കുടുംബങ്ങൾ.
ഞങ്ങൾക്ക് ഭയങ്കര മണവും ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. അപ്പൊ അത് ഞങ്ങൾ പല രീതിയിൽ അവരോട് പറഞ്ഞായിരുന്നു നിർത്ത- നിർത്തണം, അല്ലെ ക്ലീൻ ചെയ്ത് നടത്തണമെന്ന് പറഞ്ഞു. പക്ഷെ യാതൊരു വിധത്തിൽ അവരത് അംഗീകരിക്കുകയില്ല. അത് കാരണം കൊണ്ട് ഞങ്ങൾ പഞ്ചായത്തിൽ ഹെൽത്തിലും ഒക്കെ കൊണ്ട് പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് അവര് അതിന്റെ അടിസ്ഥാനത്തിൽ അവർ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ട് പോലും അവരത് നിർത്താൻ തയ്യാറായില്ല. ഇപ്പം അത് പറ്റാതെ നമ്മുടെ കിണറിന് അടുത്ത് വരെയും വെള്ളം വന്ന് കെട്ടിക്കിടക്കുക, വേസ്റ്റ് വെള്ളം വന്ന് തളം കെട്ടിക്കിടക്കുക. കളക്ടർക്ക് അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ അത് ആ അവിടെ പണിയുന്ന ആ വ്യക്തി, ആ, പ്രദീപ് എന്ന് പറഞ്ഞ ഒരാള്, ആ വ്യക്തി ആ, കത്തി എടുത്തുകൊണ്ട് ആ, ഭീഷണി, ആ കൂടെ നിന്ന ആള് കത്തി എടുത്തുകൊണ്ട് നമ്മളെ ഭീഷണിപ്പെടുത്തിയുണ്ടായി. ഇത് ഈ കത്തിയാണ്.
എടുത്ത കത്തി.
ഈ കത്തി കാണിച്ചിട്ട്
ഈ കത്തി ഈ കത്തിയാണ് വെള്ളം കുത്തി വരുന്നത്.
ആ കത്തി എങ്ങനെയാ നിങ്ങളുടെ?
ഭീഷണിപ്പെടുത്തിയിട്ട് പറഞ്ഞ എന്താണെന്ന് വെച്ചാല്, ആ അയലോക്കത്ത് ആര് പരാതി കൊണ്ട് വന്നാലും ഈ കത്തി വെച്ച് കുത്തി കൊല്ലുമെന്നാ പറഞ്ഞേക്കുന്നത്. എന്റെ കെട്ടി, ഇത് എന്റെ ഭർത്താവാണ്. അദ്ദേഹത്തിന് പറഞ്ഞു, നീ ഇറങ്ങി വാടാ, നിന്റെ വയറ്റിൽ കത്തി കുത്തി കയറ്റു എന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര വിഷ പ്രശ്നമായി. ഞങ്ങൾ വാർഡ് മെമ്പറെയും പ്രസിഡന്റിനെയൊക്കെ വിളിച്ചു. ആ, പോലീസ് വന്നിരുന്നു. പോലീസും വന്ന് അത് ആ, കേസാക്കി. അപ്പൊ ഈ ഒരു പ്രശ്നത്തിന്റെ പേരിലാണ് ഞങ്ങളിപ്പോ എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടിയിരിക്കുന്നത്.
മെമ്പറെ, നിലവിൽ ഈ പ്രശ്നം ഇതിന് പരിഹാരം കണ്ടെത്താൻ വാർഡ് മെമ്പർ എന്ന നിലയിൽ സാധിക്കത്തില്ലേ?
സാധിക്കും. ഞങ്ങൾ സാധിക്കാൻ പഞ്ചായത്തിൽ സെക്രട്ടറി കമ്മിറ്റിയിൽ ഇത് വെച്ചു, കമ്മിറ്റിയിൽ പറഞ്ഞു. എന്നിട്ട് അതിന് തീരുമാനം സെക്രട്ടറി കൊടുത്തു. കൊടുത്തിട്ടും ഇത് നടക്കാത്തതുകൊണ്ട് ഞാൻ എന്നും പ്രസിഡന്റിനോടും വന്ന് സെക്രട്ടറിയോടും ചോദിക്കും, സെക്രട്ടറി ഇതന്നെ അതിനൊരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ട് എന്തുകൊണ്ടാണ് ഇത് അവിടുത്തെ നിർത്തലാക്കാത്തതെന്ന് ചോദിച്ചു. എന്നിട്ട് സെക്രട്ടറി പറഞ്ഞു, എനിക്ക് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ വന്ന് നിർത്തലാക്കാൻ പറ്റത്തില്ല എന്ന് സെക്രട്ടറി പറഞ്ഞു. പക്ഷെ നാട്ടുകാരുടെ ഒപ്പം ഞാൻ എപ്പോഴും ഉണ്ട്. ഇവരെ ഏത് വശത്ത് നിൽക്കുന്ന ആ കൂടെ ഞാനും ഉണ്ട്.
അതെന്താ പ്രസിഡന്റ് എങ്ങനെ സെക്രട്ടറി പറഞ്ഞു ഞാൻ നിർത്താൻ പറ്റാത്ത?
അല്ല, പെട്ടെന്ന് അങ്ങനെ ഓടിച്ചിട്ട് നിർത്താൻ പറ്റുമോ?
അല്ല, പഞ്ചായത്തിലെ മെമ്പറും പ്രസിഡന്റും പറഞ്ഞു കഴിഞ്ഞാൽ നിർത്താൻ പറ്റുന്നല്ലേ സെക്രട്ടറിക്ക്?
ഇത്രയും ദിവസം പറഞ്ഞില്ലേ? അല്ല, അത്രയും ദിവസം ഇല്ലേ വേണ്ട കൊടുത്തിട്ടിപ്പം ഒരു ഒരു മാസമായി അല്ലേ?
ഇല്ല, ഒരു മാസം മുകളിലായി മെമ്പറെ.
ഒരു മാസമല്ലല്ലോ,
ഒരു മാസമായി.
നമ്മൾ ഒരു മാസമല്ലേ സമയം മാക്സിമം
അതിന് മേളിലായല്ലോ.
നിലവില് പ്രസിഡന്റ് ആവശ്യമായിട്ടുള്ള രേഖകളുള്ളതാണോ ഈ പന്നിഫാം?
കൊടുക്കാറുള്ളൂ.
ആ പിന്നെ അതെ, ഇല്ല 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 പന്നി ഫാമിന് അവർക്ക് ലൈസൻസ് ഇല്ല പഞ്ചായത്തില്.
രേഖകളോട് കൂടിയാണോ ഇതിവിടെ പ്രവർത്തിക്കുന്നത്?
അപ്പൊ അത് ആ
കരമടയ്ക്കുന്നില്ല.
കരം അടിക്കുന്നില്ല.
കരമടയ്ക്കുന്നില്ല.
ആർ ആറിൽ കിടക്കുന്ന ഭൂമിയാണ്.
അപ്പൊ അത് നമ്മള് അതിന്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്തിൽ നിന്ന് നമ്മൾ ഇവർക്ക് ഏഹ്, നിയമപരമായിട്ട് ഇത് നടത്താനുള്ള അവകാശം നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞത് ലൈസൻസ് എടുത്തതിന് ശേഷമേ നടത്താവുള്ളൂ എന്നും പറഞ്ഞ് പഞ്ചായത്തിൽ നിന്ന് നമ്മൾ കൃത്യമായിട്ട് അവർക്ക് നോട്ടീസ് കൊടുത്തതാണ്.
ആറാറ് കിടക്കുന്ന നോട്ടീസ് കൊടുത്ത.
ഇത് അനധികൃതമായിട്ട് ഇങ്ങനെ നടത്തുക.
എന്നിട്ടും
നോട്ടീസ് കൊടുക്കുക മാത്രമല്ല, അല്ലാതെ പോലീസിനെ ഉപയോഗിച്ച് വേണമെങ്കിലും ഇത് ഉടനടിയോ ഇന്നോ നാളെയോ കൊണ്ട് വേണമെങ്കിൽ ഇത് പൂട്ടാവുന്ന സാഹചര്യം.
അതിനകത്ത് വേറൊരു വ്യത്യാസമുണ്ട്. അത് നമ്മൾ സാധാരണ സാധാരണക്കാരായിട്ടുള്ള നമ്മൾ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ എല്ലാവരും ചിന്തിക്കുമ്പോൾ തോന്നും ഉടനടി അത് നിർത്തലാക്കാൻ പറ്റുമെന്ന് തോന്നും. എഴുപത്തിനാല് പന്നി അവിടെ ഉണ്ട്. ഞങ്ങൾ വാർഡ് മെമ്പറും ഞാനും സെക്രട്ടറിയും പഞ്ചായത്തിലെ സ്റ്റാഫും ഉൾപ്പെടെ ഞങ്ങൾ പോയി നോക്കിയതാ.
പോയി കണ്ടതാ.
അപ്പം എഴുപത്തിനാല് പന്നി അടുത്ത് അവിടെ ഉണ്ട്. നമ്മൾ പോയി അവർക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു എന്നും പറഞ്ഞ് ഈ പന്നിയെ നമ്മൾ എവിടെ കൊണ്ടുപോയി ഇടും?
ഇടും.
അല്ല, ഇപ്പൊ ഇത് തുടങ്ങുന്ന സമയത്ത്
അതുകൊണ്ട് നമുക്ക് പെട്ട പെട്ടെന്ന് നമുക്കത് തന്നെ ആ തുറന്നു വിടാൻ നമുക്ക് പറ്റിയല്ല.
തുറന്ന് വിടാൻ പറ്റുമല്ലോ, പറ്റുമല്ലോ.
നമ്മൾ വന്ന്
ഇത് തുടങ്ങിയ സമയത്ത് മെമ്പർക്ക്, വാർഡ് മെമ്പർക്ക് അറിയത്തില്ലായിരുന്നു ഇങ്ങനൊരു സ്ഥാപനം ഇവിടെ
ഇല്ല, തുടങ്ങിയ സമയത്ത് നമുക്കറിയത്തില്ലായിരുന്നു ഇവര്.
ഇല്ല, ഞങ്ങള് അഞ്ചാം മാസം പരാതി കൊടുത്താണ്, മെയ് മാസത്തിൽ ഞങ്ങൾ പരാതി കൊടുത്താണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് ഒരു മാസം മുകളിലായി.
ആ
ഇതുവരെയും നമുക്കതിന് ഇവര് മാറ്റുകയോ ഒന്ന് ജനുവരി
ഇപ്പൊ നിലവിൽ എത്ര കാലമായിട്ട് ഈ ഫാം ഇവിടെ?
ജനുവരി തുടങ്ങി, ജനുവരിയിൽ ലാസ്റ്റ്
തുടങ്ങിയതാണ്. പക്ഷെ ഞങ്ങൾ അറിഞ്ഞില്ല ഇവര് ആടിനെയും കോഴിയും പട്ടിനെയും വളർത്തുവാന്നും പറഞ്ഞുള്ള രീതിയിലാണ് തുടങ്ങിയത്.
ആദ്യം കൊണ്ടുവന്നത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഇത് കുറെ പന്നീനെ കൊണ്ടിട്ട് കഴിഞ്ഞാണ് പന്നി ഫാം തുടങ്ങുവാണ്. പിന്നെ ഞങ്ങൾ പറഞ്ഞ് പല പ്രാവശ്യം മണം വരുമ്പോഴും ഞങ്ങൾ അവരോട് പ്രദീപിനോട് നേരിട്ട് ഫോണിൽ വിളിച്ച് പറഞ്ഞായിരുന്നു, നിങ്ങൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ അത് ക്ലീൻ ചെയ്ത് ചെയ്യണം, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കരുതെന്ന് പറഞ്ഞു.
വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഇത്ര കാശ് മുടക്കി തുടങ്ങിയല്ലേ, അപ്പൊ ഞങ്ങൾക്ക് മണമില്ലാതെ രീതിയിൽ തുടങ്ങാൻ
അങ്ങനെ പല പ്രാവശ്യമായിട്ടും നമുക്കത് പിന്നെ ശല്യം കൂടി വന്നപ്പോഴാണ് നമ്മൾ പഞ്ചായത്തിലും ഹെൽത്തിലും പരാതി കൊടുത്തത്.
ഞങ്ങൾ പരാതി കൊടുത്തു. ഞങ്ങൾ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞു.
ഫാം ഉടമകള്
നമ്മൾ
ആദ്യം ഞങ്ങൾ ആശാവർക്കർക്ക് കൊടുത്തു.
എവിടെയുള്ള ആൾക്കാരാ?
മേലുകാവ്
മേലുകാവ് സ്വദേശികളാണ്.
മേലുകാവ്
അമേല മേലാദോഷി അല്ലല്ല,
ഇവരുടെ സ്വന്തം സ്ഥലത്താണോ ഇത് പ്രവർത്തിക്കുന്നത്?
അല്ലല്ല, ഇത് ഇത് ഇരിക്കുന്ന ഈ ഭൂമി ഇപ്പൊ
ആ ഇത് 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 പാട്ടത്തിന് കൊടുത്തേക്കുവാ.
വാളികുളത്ത്
ആർ ആറിൽ കിടക്കുന്ന ഭൂമിയാണ്. അത് ഇപ്പൊ കരം കെട്ടുന്ന പഞ്ചായത്തിൽ കരം കെട്ടുന്ന ഭൂമിയല്ല. ഞങ്ങളൊരു വിവര വിവരാവകാശം വെച്ചപ്പോഴും അവർക്കതിന് തരാൻ പറ്റുകയില്ല. കാരണം പഞ്ചായത്തിൽ കരം കെട്ടുന്ന വസ്തുവിനോ അല്ല ഭൂമിക്കോ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നാണ് നമുക്കതിന് മറുപടി വന്നേക്കുന്നത്. പിന്നെ ഇവർക്ക് ഇത് നടത്താനുള്ള ലൈസൻസും കൊടുത്തിട്ടില്ല. കാരണം മെമ്പർ പറഞ്ഞല്ലോ
പൊല്യൂഷന്റെ പേപ്പർ ഉണ്ടെന്നാ പറയുന്നത്. ലൈസൻസ് ഇല്ല, എങ്ങനെ പൊല്യൂഷൻ പേപ്പർ കിട്ടും?
ആകെ ആകെ ഒരു പൊല്യൂഷന്റെ
ട്യൂഷന്റെ
പേപ്പർ
പേപ്പർ അവരുടെ കയ്യിലുണ്ട്,
പേപ്പറുണ്ട്.
ഉണ്ടെന്നാ പൊല്യൂഷൻ.
ഈ ലൈസൻസ് ഇല്ലാതെ എങ്ങനെ പൊല്യൂഷൻ പേപ്പർ കിട്ടുന്നത്?
അത് മാത്രമേ ഉള്ളൂ.
പിന്നെ
അത് നേരത്തെ മേടിച്ചതോ അങ്ങനെ എന്താണ്?
അതെന്ത് അടിസ്ഥാനത്തില്.
വേസ്റ്റ് വേസ്റ്റ് കൊണ്ട് നാളെ ഒരു പിന്നെ
ആ
ആ
കുഴി കുഴിച്ചിട്ട് ഡമ്പിങ് ഗ്രൗണ്ട് പോലെ വേസ്റ്റ് കൊണ്ട് തള്ളും അവിടെ.
ആ
പാലായെ കൊണ്ട് വേസ്റ്റ് കൊണ്ട് തള്ളുക, പ്ലാസ്റ്റിക് മാലിന്യം എല്ലാം കൊണ്ട് തള്ളുക.
പ്ലാസ്റ്റിക്
എന്നിട്ട് ഞാൻ ചോദിച്ചു, ഞാൻ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത് അത് എന്തുവാ പശുവിന്റെ,
ഇത്ര നാൾക്കാരുള്ള സ്ഥലം.
വലിയ വലിയ കടകളില് പൈസ പൈസ മേടിച്ചിട്ട് കൊണ്ടുവന്നു.
ഇവിടെ കൊണ്ടുവന്ന് തള്ളുക.
അല്ല, ഇവരെ ബുദ്ധിമുട്ടുണ്ട്, ഇവർക്ക് ന്യായമായ ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
നമ്മൾ വന്ന് നോക്കുമ്പം അതിൽ ആ ഉണ്ട്.
അതെ മേഡം, അന്ന് വേസ്റ്റ് തള്ളുന്ന കാര്യം പറഞ്ഞപ്പോ പറഞ്ഞത് അവര് വളത്തിനായിട്ട് പശുവിന്റെ ചാണകം
അതുകൊണ്ടാണ്
ഇവിടെ എത്ര കുടുംബങ്ങൾ ഇവിടെ ഇതിന്റെ ദുരിതം അനുഭവിക്കുന്നുണ്ട്?
കൊണ്ട് തള്ളുവാന്നാ പറഞ്ഞേ.
ഇപ്പൊ ഒരു പത്തിരുപത്തഞ്ച് കുടുംബമുണ്ട്
കുടിവെള്ളമൊക്കെ മലിനമാകുന്നില്ലേ? വെള്ളം
ഈ ചുറ്റളവിൽ അത്രയുണ്ട്, താഴെയുണ്ട്, ഇങ്ങ് താഴെ വരെയുണ്ട്.
ചുറ്റുമുള്ള ഇങ്ങനെ വരുന്നത്. താഴെ വരെ മണം വരുന്നുണ്ട്, താഴെ വരെ ഇങ്ങോട്ടും വരുന്നുണ്ട്.
നിങ്ങൾ കുടിക്കാനുള്ള വെള്ളത്തിലൊക്കെ ഇത് കലരുന്നുണ്ടോ?
കുടിക്കാൻ തൊട്ടോ തൊട്ടടുത്തുള്ള
ഇതൊന്ന് കണ്ടില്ലേ, ഒരു പത്തടി ദൂരമില്ല.
ഈ കുടിവെള്ളം വരെ എത്തി ഞങ്ങൾക്ക്.
ആ പത്തടി പോലും ദൂരമില്ല.
ആ അപ്പം അപ്പൊ അവര് മണ്ണ് വെട്ടിയിടുന്നു അതിന് മുകളിൽ.
അതിനടുത്ത് വെള്ളം തളം കെട്ടി കിടക്കുവാ.
ഇത് നിങ്ങളിത് സംസാരിച്ചില്ലേ ഇവരോട്?
ഞങ്ങൾ സംസാരിച്ചു, ഒരു തീരുമാനം ഉണ്ടാകുന്നില്ല. അപ്പൊ ഞങ്ങൾ
തീരുമാനിച്ചു.
അവൻ പറഞ്ഞ നിങ്ങൾ എവിടെ കൊടുത്താൽ അതിനെ മുകളിൽ ഞങ്ങൾ കൊടുക്കുന്നതാണ്.
പഞ്ചായത്ത് ആ അങ്ങനെ ഞങ്ങൾ പറഞ്ഞു.
ആ അങ്ങനെ ഒരു അവര് വെല്ലുവിളി മെമ്പറിനോടാ പറഞ്ഞത്, നിങ്ങൾ എവിടെ കൊടുത്താലും അതിന് മുകളിൽ ഞങ്ങൾ പിടിക്കുമെന്നാ പറഞ്ഞേക്കുന്നത്.
അത് മെമ്പർ മെമ്പറോട് പറഞ്ഞ പിന്നെ അതിന്റെ മുകളിൽ പിടിക്കാൻ ഞങ്ങൾക്ക് ആളുണ്ടെന്ന് പറഞ്ഞു.
കൊടുക്കുമെന്ന്.
അപ്പൊ ഞങ്ങൾ സാധാരണക്കാർ, ഞങ്ങൾക്ക് മുകളിൽ പിടിക്കാൻ ഞങ്ങൾക്ക് ആളില്ല.
അതെ, അവര്
ആ
ഞങ്ങള് ഞങ്ങളുടെ ജീവൻ ജീവനും ജീവിതവും വെച്ചാ ഞങ്ങള് മുന്നോട്ട് പോകുന്നത്.
മുകളിൽ പിടിക്കുന്നു.
അത് നമ്മുടെ ഇവിടെ ഈ പഞ്ചായത്തിൽ വോട്ടുള്ളവരല്ല, ഞങ്ങളെല്ലാം ഈ പഞ്ചായത്തിൽ വോട്ടുള്ളവരാ. ഇവിടെ ഇവർക്ക് തന്നെ വോട്ട് ചെയ്യുന്നത് ഞങ്ങള്.
അതുകൊണ്ടല്ല ഞങ്ങൾ
ആ
ഞങ്ങൾ വന്നത്.
നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്.
അതെ.
ഈ പഞ്ചായത്ത് വോട്ടും ഇല്ല, ഒന്നുമില്ല.
ആ ഒരു വിശ്വാസത്തിലാ നിങ്ങളെ തന്നെ പിന്നെയും വിളിക്കുന്നത് ഞങ്ങള്.
ഉം.